ശ്രദ്ധിക്കുക, മീഷോ ആപ്പിന്റെ പേരിലുള്ള വ്യാജ ലിങ്കുകൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. വാട്സപ്പ് പോലുള്ള സോഷ്യൽ മീഡിയ വഴിയാണ് ഇവ പ്രചരിക്കുന്നത്. ഓഫറുണ്ട്, സമ്മാനം നേടാം എന്ന വാഗ്ദാനം നൽകി തട്ടിപ്പിൽപ്പെടുത്തുന്നു. ഇത്തരത്തിൽ ലഭിക്കുന്ന ലിങ്കുകൾ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ ബാങ്ക് വിവരങ്ങൾ, OTP എന്നിവ അവർക്ക് ലഭിക്കുന്നു. അപരിചിതർ അയച്ചു തരുന്ന ലിങ്കുകൾ ക്ലിക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ പാടില്ല. ഓഫറുകളെക്കുറിച്ചറിയുവാൻ അവരുടെ ഔദ്യോഗിക വെബ്സൈറ്റിലോ അതുപോലെ തന്നെ ആപ്പുകളോ സന്ദർശിക്കുക.